നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചാനൽ റേറ്റിംഗിന് വേണ്ടി എന്ത് വൃത്തികേടും പടച്ചുവിടാനും ഏത് വൃത്തികേടിന് പുറകെ പോയാൽ പോയി ഒരു മാന്യായ വ്യക്തിയെ ഇല്ലാതെയാക്കാനും കഴിയുന്ന ചില കഴുകന്മാർ നമുക്കിടയിലുണ്ട്. അത്തരത്തിൽ കഴുകന്മാരുടെ കയ്യിൽ പെട്ടുപോയ ഒരു ഇരയാണ് Rahul മാങ്കൂട്ടത്തിൽ. രാഹുലിനെ പല രീതിയിൽ പച്ചയ്ക്ക് തിന്നാൻ പോലും ഈ റിപ്പോർട്ടർമാർ അഹോരാത്രം പണിപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ജനങ്ങൾക്ക് കാര്യം ബോധ്യമായതിന് പിന്നാലെ Rahul മാങ്കൂട്ടത്തിൽ കൃത്യമായി തന്നെ ഇപ്പോൾ മുന്നോ മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതൊന്നും തന്നെ ദഹിക്ക വയ്യാതെ, അതൊന്നും തന്നെ സഹിക്ക വയ്യാതെ വീണ്ടും ഇതാ ആവർത്തിച്ച് ആവർത്തിച്ച ശവത്തിൽ കുത്തുന്നത് പോലെയുള്ള കുത്തിക്കയറ്റം തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോഴിതാ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം sreena devi kunjamma ഇപ്പോൾ ഇതേ റിപ്പോർട്ടറിന്റെ പേര് എടുത്തു പറഞ്ഞുകൊണ്ട്, മാധ്യമത്തിന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ട്, മറ്റാരുമല്ല റിപ്പോർട്ടർ ടി വിയുടെ പേര് എടുത്തു പറഞ്ഞുകൊണ്ട് കൃത്യമായി തന്നെ വിമർശനം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പക്ഷേ ഏത് റിപ്പോർട്ടറാണെന്നോ ആരാണെന്നോ പറഞ്ഞിട്ടില്ല. എന്നാൽ ശ്രീ sreena devi kunjamma പറയുന്നത് ഇങ്ങനെയാണ്: Rahul മാങ്കൂട്ടത്തിൽ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു കോള് വരികയാണ് ഉണ്ടായത് എന്നാണ് പറയുന്നത്. അതായത് ആ ഒരു ഭാഷ്യം ഇങ്ങനെയായിരുന്നു: അല്ല, Rahul മാങ്കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്തോ വൃത്തികെട്ട മെസ്സേജ് അയച്ചെന്നോ നിങ്ങൾക്കെന്തോ സന്ദേശം അയച്ചെന്നോ ഒക്കെ മറ്റൊരാൾ പറഞ്ഞ് അറിയുന്നുണ്ട്, അത് ശരിയാണോ, നിങ്ങൾക്ക് എന്താണ് അതിൽ പ്രതികരിക്കാനുള്ളത്, പറയാനുള്ളത് എന്നായിരുന്നു. സത്യത്തിൽ ആ sreena devi kunjamma പറയുന്നത് അതെന്തിനാണ് അങ്ങനത്തെ ചോദ്യമൊക്കെ ചോദിക്കുന്നത്? ഇപ്പോൾ എനിക്ക് ആര് അപ്പോൾ അതുകൊണ്ടാണോ, അതായത് Rahul മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് ഈ പറയുന്ന പോലെ മുമ്പും പോസ്റ്റ് ഇട്ടിരുന്നല്ലോ, അപ്പോൾ അപ്പോഴേ തീരുമാനിച്ചതാണോ കോൺഗ്രസിലേക്ക് വരാനായി, അപ്പോഴേ തീരുമാനിച്ചതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള വൈകൃതമായിട്ടുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കുകയും കൃത്യമായി എന്തെങ്കിലും വീണ് കിട്ടിക്കഴിഞ്ഞാൽ അതും രാഹുലിനെതിരെ ആയുധമായി പയറ്റാമല്ലോ എന്നുദ്ദേശിച്ചുകൊണ്ടുള്ള ആ ഉദ്ദേശശുദ്ധിയിലെ ചോദ്യങ്ങൾക്ക് ചെകിട് തെളിക്കുന്ന പോലത്തെ മറുപടി തന്നെയാണ് ആ sreena devi kunjamma നൽകിയത്. കഴിഞ്ഞ ദിവസമാണ് സി പി ഐ വിട്ട് മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായ sreena devi kunjamma കോൺഗ്രസിലേക്ക് ചേർന്നത്. ശ്രീനാദേവിയെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫാണ് കോൺഗ്രസിലേക്ക് സ്വീകരിച്ചത്. രാവിലെ തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വൈകിട്ട് ഡി സി സിയിൽ വെച്ചായിരുന്നു പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. സി പി ഐ സ്ഥാനാർത്ഥിയായി മത്സരിച്ച പള്ളിക്കൽ ഡിവിഷൻ തന്നെ ശ്രീനാദേവിക്ക് കോൺഗ്രസ് നൽകുമെന്നാണ് സൂചന. സി പി ഐ വിട്ടുവന്ന പാർട്ടിയെയും എ ഐ വൈ എഫിന്റെയും എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ചതായും ശ്രീനാദേവി നവംബറിൽ തന്നെ മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. Rahul മാങ്കൂട്ടത്തിൽ വിവാദവുമായി ബന്ധപ്പെട്ട ശ്രീനാദേവിയുടെ പോസ്റ്റ് ഏറെ വിവാദമായിരുന്നു. ഈ വിഷയത്തിൽ ശ്രീനാദേവിയെ തള്ളുന്ന നിലപാടാണ് സി പി ഐ സ്വീകരിച്ചത്. ജില്ലാ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും എതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ച ശേഷമാണ് ശ്രീനാദേവി സി പി ഐ വിട്ടത്. അപ്പോഴും ശ്രീനാദേവി പറഞ്ഞ കാര്യമുണ്ട്, തന്നെ ഒരു മാധ്യമ പ്രവർത്തക, റിപ്പോർട്ടർ ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തക തന്നോട് വിളിച്ച് ഇത്തരം കാര്യങ്ങൾ ചോദിച്ചിരുന്നു, അത് തനിക്ക് മാനസികമായി വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി, അതത്ര നല്ല മാധ്യമ പ്രവർത്തനമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ തുടങ്ങിയത്. എന്തായാലും ശ്രീനാദേവി Rahul മാങ്കൂട്ടവുമായി ബന്ധപ്പെടുത്തി പല വാർത്തകൾ പടച്ചുവിടാൻ ശ്രമിച്ചെങ്കിലും എട്ട് നിലയിൽ പൊട്ടി പാളീസായി ത്രീ ജി ആയി കയ്യിലിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ശ്രീനാദേവി കൂടുതൽ ശക്തയാണ്. Rahul മാങ്കൂട്ടം ശ്രീനാദേവിക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങുമോ ഇല്ലയോ എന്ന് കൂടി കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ശക്തമായി തന്നെയാണ് നിലപാടുകൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.